മൂവാറ്റുപുഴയിൽ വൻ കഞ്ചാവ് വേട്ട. പതിനഞ്ച് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് പിടികൂടി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ muvattupuzha പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി തൊഴിലാളികളെ പിടികൂടിയത്.
മൂവാറ്റുപുഴയിൽ നടന്ന വൻ മയക്കുമരുന്ന് കഞ്ചാവ് വേട്ടയിൽ പതിനഞ്ച് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ പിടിയിലായി. വെസ്റ്റ് ബംഗാൾ റാണിനഗർ സ്വദേശി സാഗർ മൊല്ല, നാദിയ സ്വദേശി ദിബാകർ മണ്ഡൽ എന്നിവരെയാണ് റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും muvattupuzha പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിത്താഴത്ത് നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ബംഗാളിൽ നിന്നും തീവണ്ടിയിൽ ആലുവയിലിറങ്ങി അവിടെ നിന്നും ഓട്ടോറിക്ഷയിലാണ് കഞ്ചാവുമായി കടന്നത്. അന്വേഷണ സംഘം പിന്തുടർന്നാണ് ഇവരെ പിടികൂടിയത്. കിലോഗ്രാമിന് ആയിരം രൂപയ്ക്ക് അവിടെ നിന്നും കഞ്ചാവ് വാങ്ങി ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഞ്ചാവ് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായത്. ഇവർ ഇടയ്ക്ക് കേരളത്തിൽ വന്നുപോകുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ Narcotic Cell D Y S P J Umesh Kumar, Muvattupuzha D Y S P P M Baiju, Inspector Basil Thomas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഈ മാസം ആലുവയിൽ അറുപത്തിയൊൻപത് ഗ്രാം രാസലഹരിയുമായി muvattupuzha സ്വദേശി ബിലാൽ, അങ്കമാലിയിൽ പത്തൊൻപത് ഗ്രാം രാസലഹരിയുമായി കോട്ടയം കങ്ങഴ സ്വദേശി അനന്തു എന്നിവരെ റൂറൽ പോലീസ് പിടികൂടിയിരുന്നു. ബംഗളൂരുവിൽ നിന്ന് അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സിലാണ് രാസലഹരി കടത്തിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.